കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ലോറി പാതയോരത്തേക്ക് മറിഞ്ഞു. Adimaly ആനവിരട്ടിക്ക് സമീപമാണ് അപകടം സംഭവിച്ചത്. കഴിഞ്ഞ രാത്രിയിലായിരുന്നു അപകടം നടന്നത്. ഡ്രൈവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. Adimaly ഭാഗത്തേക്ക് വരികയായിരുന്ന പാഴ്സൽ ലോറിയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ആനവിരട്ടി ഷാപ്പുംപടിക്ക് സമീപത്ത് വെച്ച് വെള്ളിയാഴ്ച അപകടത്തിൽപ്പെട്ടത്. വാഹനം സൈഡ് കൊടുക്കുന്നതിനിടെ പാതയോരത്തേക്ക് മറിയുകയായിരുന്നുവെന്നാണ് വിവരം. മൂന്നാറിൽ നിന്നും ആലുവയ്ക്ക് പോവുകയായിരുന്ന പാഴ്സൽ ലോറിയാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അപകടത്തിൽ ഡ്രൈവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഡ്രൈവർ Adimaly താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
6 സ്റ്റിച്ചുണ്ട്. അത് Adimaly പോയി ചെയ്ത് രാവിലെ ഇങ്ങോട്ട് പോകുന്നു. ഇനി ഉച്ച കഴിയുമ്പോൾ വരും, രണ്ട് ക്രെയിൻ വരും ഇവിടുത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. മറ്റേ അടുത്ത വണ്ടി വരുന്നുണ്ട്, നോക്കി ഇതാണ് കുഴപ്പം. ആ ഒരു വളവിൽ നിന്ന് നമ്മൾ എങ്ങനെ എടുത്തു വരാനാണ്? വളവിൽ നേരെ പോരും എല്ലാവരും. അറിയാൻ മേലാത്തവരായിട്ട് ഓടി ഇങ്ങോട്ട് തന്നെ കയറും. അപ്പുറത്ത് ചെയ്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല.
Adimaly പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. ദേശീയപാതയിൽ വാഹനങ്ങളുടെ തിരക്ക് കുറയുന്ന മുറയ്ക്ക് വാഹനം ദേശീയപാതയോരത്തു നിന്നും ഉയർത്തുമെന്നും Adimaly പോലീസ് അറിയിച്ചു. വാഹനത്തിലുണ്ടായിരുന്ന പാഴ്സലുകൾ പുറത്തെടുത്തു. നന്നേ വീതി കുറഞ്ഞ പാതയായതിനാലും വളവോടുകൂടിയ പ്രദേശമായതിനാലും വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. News bureau, Adimaly.